ഹായ് ഫ്രണ്ട്സ്, ഞാൻ എവിടെയാണ് ഉള്ളത് നിങ്ങൾക്കറിയാമോ? ഞാൻ അടിപൊളി പാർക്കിലാണ് ഉള്ളത്. പാർക്കിന്റെ പേരാണ് അൽബിദ പാർക്ക്. ഇവിടെ കളിക്കാൻ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതെങ്ങനെയുണ്ട് ഗ്യാസ് വണ്ടി? പിന്നെ ഞാൻ ഊഞ്ഞാലാടാൻ പോയി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഊഞ്ഞാലാടുന്നത്. ഞാൻ കുറേ സമയം ഊഞ്ഞാലാടി. എന്ത് രസം ഊഞ്ഞാലാടാൻ. പിന്നെ ഞാൻ ഊരി കളിച്ചു. ഊരി കളിക്കാൻ പല തരത്തിലുള്ള സാധനങ്ങളുണ്ടായിരുന്നു. ഞാൻ ഊരിനെ നോക്കി എന്റെ അനിയത്തി ചിരിക്കുന്നുണ്ട്. ഇതിന്റെ ഉള്ളിൽ ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. അതുകൊണ്ട് എനിക്ക് ഒരു പരിചയക്കുറവുണ്ട്. പിന്നെ അങ്ങനെയെല്ലാം എന്റെ ഉള്ളിൽ കയറി കുറച്ചു നേരം അതിന്റെ ഉള്ളിൽ ഞാൻ നിന്ന് കളിച്ചു. നിങ്ങൾ ഇതുപോലത്തെ കയറിയിട്ടുണ്ടോ? കമൻറ്റിൽ പറയണേ. പിന്നെ ഞാൻ ഇങ്ങനെ കുലുങ്ങി കളിച്ചു. അവിടെ നിന്ന് എനിക്ക് കളിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. പാർക്കിൽ വന്ന് എനിക്ക് പോവാനേ തോന്നിയില്ല. നിങ്ങളും ഇങ്ങനെയാണോ? എല്ലാവരും കമൻറ്റിൽ പറയണേ. എല്ലാവരും എന്റെ വീഡിയോ മറക്കാണ്ട് കാണണേ. എല്ലാവരും എന്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യണം, മറക്കല്ലേ. Bye bye.